നമ്മുടെ വണ്ടിയിലെ റെക്കോർഡ് ഓണല്ലേ? ഇപ്പൊ കണ്ടില്ലേ, ഈ വണ്ടികൾ മൊത്തം ബ്ലോക്ക് ചെയ്തിട്ട് ആംബുലൻസ് പോയിട്ടില്ല. അതാ കുറച്ച് മുന്നിലായിട്ട് ഇപ്പോഴും അലാറം അടിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. കഷ്ടമുണ്ട് കേട്ടോ അവരുടെ കാര്യങ്ങൾ. എന്തായാലും ബ്ലോക്കുകളാണ് പ്രശ്നം. എല്ലാവരും വണ്ടി എടുത്ത് ഇറങ്ങുന്നു, പിന്നെ അതുകൂടാതെ അതിനനുസരിച്ചുള്ള റോഡില്ല. പിന്നെ ഇതുപോലെ ഇങ്ങനെ അന്യായ ബ്ലോക്കാണ്. ഇത് ഏതാണ്ട് ഒരു 2-3 കിലോമീറ്ററോളം ബ്ലോക്ക് ഉണ്ട് ഇവിടെ. ഇപ്പോഴും ഇങ്ങോട്ടുള്ള വണ്ടികൾ പോകുന്നില്ല, നിർത്തിയിട്ടിരിക്കുക. ആംബുലൻസിനുള്ള വഴി മാത്രം നമ്മളിപ്പോൾ വിട്ടുകൊടുത്തിരിക്കുക. ഞാനിങ്ങനെ സൈഡ് എടുത്ത് വിട്ടുകൊടുത്തതാ. അപ്പൊ ഇതുപോലെയുള്ള അവസ്ഥകളൊക്കെ ഇനി വരാണ്ടിരിക്കാനുള്ള എന്തെങ്കിലും മുൻകരുതലുകൾ സ്വീകരിക്കുന്നത് നന്നായിരിക്കും എന്ന് തോന്നി. പാലക്കാടുള്ളവർക്ക് അറിയാൻ പറ്റും, നമ്മുടെ ലുലു മാൾ വന്നിരിക്കുന്നത് പാലാന ഹോസ്പിറ്റലിന് അരികെ തന്നെയാണ്. അതായത് ഒരു മെയിൻ ഹൈവേയിൽ നിന്ന് സർവീസ് റോഡിലോട്ട് ഇറങ്ങുന്ന വഴിയാണ്. അതാ ഈ കാണുന്ന വഴിയിലാണ് ലുലു മാൾ ഉള്ളത്. അപ്പോ ഇപ്പോഴും ആ വഴി പോകുന്ന ആംബുലൻസും അതുപോലെ രോഗികളായിട്ട് പോകുന്ന ഒരുപാട് ഓട്ടോറിക്ഷകളും കാറുകളൊക്കെ ഉണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതാ കണ്ടില്ലേ, ഈ ബ്ലോക്ക് ഒരു പ്രശ്നം തന്നെയാണ്. ലുലുമാളിലോട്ട് പോകുന്ന ബ്ലോക്ക് ഭയങ്കര പ്രശ്നമായിട്ട് എല്ലാവരും ഇപ്പൊ കുറേ ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പൊ ഞങ്ങളെപ്പോലെയുള്ള ഒരുപാട് പേര് ഇതുപോലെ ലുലുമാളിനെ പ്രൊമോട്ട് ചെയ്യാറുണ്ട്. ഇപ്പൊ ഞാനടക്കമുള്ളവർ ഒരുപാട് പേര് ഇവിടെ പോയിട്ട് വീഡിയോ എടുത്ത് നല്ല പ്രൊമോഷനൊക്കെ ചെയ്യാറുണ്ട്. ഞാനിപ്പോ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഈ ലുലുമാളിന്റെ അധികൃതരെ കാണാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ വീഡിയോ ഒന്ന് ചെയ്യുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഈ രോഗികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാത്ത രീതിക്കുള്ള ഒരു ട്രാഫിക് സംവിധാനം നിങ്ങൾ ഏർപ്പാടാക്കണം. പാലക്കാട് ജില്ലയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാൻ പറ്റും, പാലാന, തങ്കം, അതുപോലെ തന്നെ ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, ഈ 3 ഹോസ്പിറ്റലുകളെ ഏറ്റവും കൂടുതൽ രോഗികൾ ആശ്രയിക്കുന്നത്. അപ്പൊ അങ്ങോട്ട് പോകുന്ന ഈ വഴി ബ്ലോക്കായി കഴിഞ്ഞാൽ ഇത്രയും 3 ഹോസ്പിറ്റലിലേക്ക് പോകുന്ന രോഗികൾ നടുറോട്ടിൽ കിടക്കുന്ന ഒരു അവസ്ഥ വന്നു കഴിഞ്ഞാൽ എന്ത് ലുലു മാൾ ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല. അപ്പോൾ ലുലുമാളുടെ അധികൃതർ കാണുന്നുണ്ടെങ്കിൽ അത് കൃത്യമായി ഒരു ട്രാഫിക് സംവിധാനം അവിടെ ഉണ്ടാക്കണം. വീക്കെൻഡിലും അവധി ദിവസങ്ങളിലുമാണ് ഏറ്റവും കൂടുതൽ ബ്ലോക്ക് ഉണ്ടാവുക. ആ ബ്ലോക്ക് ഒഴിവാക്കാനുള്ള എല്ലാ സംവിധാനങ്ങളും നിങ്ങൾ ചെയ്യണം. അതിനുള്ള ഉത്തരവാദിത്വം നിങ്ങൾ ഏറ്റെടുക്കണമെന്നാണ് എനിക്ക് അപേക്ഷിക്കാനുള്ളത്. ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ തള്ളിക്കളയാം, അല്ല ഇതുപോലെ സെയിം അഭിപ്രായം നിങ്ങൾക്കുണ്ടെങ്കിൽ കമന്റ് പറയാവുന്നേ ഉള്ളൂ. അപ്പൊ ഇതുപോലെ അധികൃതരുടെ മുന്നിൽ എത്തിക്കുന്നവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഷെയർ ചെയ്ത് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പറയുന്നതേ ഉള്ളൂ. ഇത് ഞാൻ പ്രശ്നമാക്കാനോ അല്ലെങ്കിൽ ലുലുമാളിനെ താത്തിക്കെട്ടാനോ ഒന്നുമല്ല. പാലക്കാട് ലുലു മാൾ വന്നത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം പാലക്കാട് ജില്ലയിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതുപോലെ തന്നെ ലുലു മാൾ വന്നതോടെ തന്നെ പാലക്കാടിന്റെ മോശമായത് തന്നെ മാറാനുള്ള ചാൻസ് വരുന്നുണ്ട്. പക്ഷെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് സംഭവം. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിക്കുന്ന എല്ലാവർക്കും നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. എന്നോട് കുറേ പേര് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് തോന്നിയത് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ. അപ്പോൾ ഇത്രയൊക്കെ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.